നമസ്കാരം ഇലക്ഷൻ വാർത്തകളിലേക്ക് സ്വാഗതം ഞാൻ ആൽബിൻ പാവോടത്ത് നടനും സംവിധായകനുമായ ശ്രീകാന്ത് മുരളി അമ്മയോടൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തി ഇലി ആലപുരം വിദ്യാമന്ദിർ സ്കൂളിൽ എത്തിയാണ് നടൻ ശ്രീകാന്ത് മുരളി വോട്ട് രേഖപ്പെടുത്തിയത് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ ജനാധിപത്യ സംവിധാനത്തിലെ ഒരു ഒരു പൗരൻ നില നിലയ്ക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സംവിധാന അവകാശം രേഖപ്പെടുത്തുക എന്നുള്ളതാണ് അതൊരു ഒരു ഒരു ജനാധിപത്യരാജ്യത്തെ ഒരാളുടെ കർത്തവ്യമാണ് അപ്പം അത് കുട്ടിക്കാലം മുതൽ അച്ഛൻ പറഞ്ഞു തന്നെ അത് വളരെ കൃത്യമായി അറിയാം അതുകൊണ്ട് എവിടെ ആയിരുന്നാലും ഇലക്ഷൻ്റെ സമയത്ത് അതിന് നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ ആയാലും മറ്റേ നിയമസഭാ ഇലക്ഷൻ ആയാലും ലോക്സഭാ ഇലക്ഷൻ ആയാലും കൃത്യമായി വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു നിർബന്ധം കുടുംബത്തിലും ഉണ്ടായർക്കും ഉണ്ട് അതുകൊണ്ടാണ് ഓടി വന്നത് അതൊരു വലിയ കാര്യമായിട്ടല്ല അത് ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാൻ പറ്റുന്ന നാടിന്റെ വികസനത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് തുടക്കം എന്ന് പറയുന്ന വോട്ട് ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു ബോധ്യം ഉള്ളതാണ് വോട്ട് ചെയ്തത് എല്ലാവരും വോട്ട് ചെയ്യണം